ഹലോ ഗൈസ്, അപ്പൊ നമ്മളിന്ന് എങ്ങോട്ടാണ് പോണത്?
അവന്റെ തലയില്ല. കാപ്പിൽ.
കാപ്പിലോട്ട് പോയിട്ട് വരാം ഗൈസ്.
കാപ്പിൽ എവിടെയെന്ന് അറിയോ? ബീച്ചാണ്, ബീച്ച്.
ബസ് എടുക്കാൻ വെയിറ്റ് ചെയ്തിരിക്കണം, ആരും കയറിയില്ല.
ഒരാൾ ബേക്കിലാണ്, ആര് കാണാൻ.
അപ്പൊ നമ്മള് ബസ് ഇറങ്ങിയിട്ട് ഇനി കാപ്പെത്തി ഗൈസ്. കാപ്പ് നമ്മളവിടെ പിറകിലായിട്ടാണ് കാപ്പ്. നമുക്കിനി അങ്ങോട്ട് പോവാം. ഇവിടുത്തെ വ്യൂ ഒക്കെ ഇങ്ങനെയാണ്. നമ്മൾ പാലത്തിലാണ് നിൽക്കണത്. ഇവിടെ
അയിരൂപ്പാലമല്ല ഗൈസ്, കാപ്പിൽ പാലം.
ബോട്ടിംഗ് ഒക്കെ ഉണ്ട്, നമുക്ക് ബോട്ടിങ്ങിലൊക്കെ പോവാം. അതിനൊക്കെ റെസ്റ്റോറന്റും കാര്യങ്ങളൊക്കെയാണ്. ഇനി ഇപ്പുറത്തെ സൈഡിൽ വരുമ്പോൾ നമുക്ക് കാണാം
ഈ കായലിന്റെ ബാക്കി കായല്.
ബാക്കി കായലും അതിന്റെ ആ സൈഡ് അവിടെ ആയിട്ട് അല്ല അവിടെ ആയിട്ട് കടലാണ്. നമ്മളിനി അങ്ങോട്ടാണ് പോണത്. Lake and see. അപ്പൊ നമ്മള് അവിടെ പോയിട്ട് കാണാം.
ഉണ്ടല്ലോ, അതങ്ങനെ ഇട്ടാ പോരെ, അത് തെറ്റൂലല്ലേ?
ഇവിടെ ഒരുത്തൻ ഫുൾ സെറ്റപ്പിലാണ് വന്നത്. വെള്ളത്തിൽ ഇറങ്ങും. കടലിൽ നമ്മൾ ഇറങ്ങണില്ല. പക്ഷെ ഇവിടെ കായലുണ്ട്. കായലില് ഒരുപാട് പേര് നിന്ന് കുളിക്കുന്നൊക്കെ ഉണ്ട്. ഒരുപാട് പേരുണ്ട് അവിടെയൊക്കെ. അപ്പൊ നമുക്ക് അവൻ കുളിക്കണം. ഇവിടെ അടുത്ത ഇവിടെ ഒരാള് ഇറങ്ങാനായിട്ട് നോക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ ദേ ഇവിടെ. ഡേ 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 കൊറേ പോണ്ട, അങ്ങ് വാ. അടുത്ത ആള് ഇവിടെ ഒരാൾക്ക് ഇറങ്ങാൻ പറ്റാത്തതിന്റെ വിഷമത്തിലാണ് അയാൾ അവിടെ. രണ്ടുപേരൂടെ ഇവരുടെ കുളിസീനും കണ്ട് പോസ്റ്റായിട്ടിരിക്കുകയാണ്.
ഇല്ല, അല്ല നാണോ ഇല്ലെന്ന് ആൾക്കാരെ അറിയത്തുമില്ല.
ഓഹോ നരൻ. നമ്മളിവിടെ ഒരു ഹിഡൻ സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മളൊരു കണ്ടുപിടിക്കാനായിട്ട് പോണേ. കണ്ടുപിടിച്ച സ്ഥലം കാണിച്ചു തരാം, ഇല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കറങ്ങി നിന്നിട്ടൊക്കെ വരാം. ഇവിടെ കുറെ ഭാഗമൊക്കെ പായലോ എന്തൊക്കെയോ ഒക്കെ വന്ന് നാശമായിട്ട് കിടക്കണം.
ഞാൻ
ഇപ്പുറ സൈഡിലാണ് കടല്. നമ്മൾ പോണത് എവിടെ? അവിടെ ഒരു കാട്ടിൻ്റെ അകത്താണ് പൈൻമരം. നമ്മള് അങ്ങോട്ട് പോണതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ഡൈവേർട്ടായി, കാരണം ഇവിടെ നമുക്ക് കടലിലോട്ടൊരു എൻട്രൻസ് ഉണ്ട്. അപ്പൊ ആ ഒരു അവിടോട്ട് വന്നു.
വെള്ളത്തില്
വാ വാ
ഇറങ്ങണം.
ഇറങ്ങാം. ജസ്റ്റ് കാലൊക്കെ നനയ്ക്കാനായിട്ട്. ഒരുപാട് നേരം ഡേ ഡേ വിത്തൗട്ട് പെർമിഷൻ നിങ്ങൾക്ക് പോകാൻ പറ്റൂല.
കാലി കിട്ടുക.
അങ്ങ് വാ. പറഞ്ഞാലൊന്നും കേൾക്കൂല. കറ പുറത്ത പിള്ളേരാണ്.
നമുക്ക് അവിടെ പോവാ.
അങ്ങനെ പോവുക. എല്ലാരും കടലിലൊക്കെ ഇറങ്ങി കുറച്ച് നേരം
കടലമ്മ കടക്കുന്ന കട്ടത്
വെള്ളത്തിലൊക്കെ കളിച്ചിട്ട് തളർന്നിവിടെ ഇരിക്കുകയാണ്.
കണ്ട് തളർന്നില്ല ഗൈസ്, നമ്മൾ ഒന്നുകൂടെ ഇറങ്ങാൻ പോവുകയാണ്.
വാ, നമ്മൾ ഈ കല്ലിന്റെ മണ്ടേന്നൊക്കെ അയ്യോ ഇറങ്ങി നമ്മുടെ ആ ഹിഡൻ സ്പോട്ട് കണ്ടുപിടിക്കാനായിട്ട് പോവാം. മീ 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 മീ. വാ.
ഞാൻ കൈവിട്ടരാ.
ഇവിടെ ഒരു കാര്യം നോക്കിക്കോട്ടാ, എക്സ്പെരിമെന്റ്. പിടി പിടി.
കുപ്പിയെടുത്ത് നമ്മളെന്ത് എക്സ്പെരിമെന്റ് ചെയ്യണോന്ന് പറയണം.
കുപ്പി എറിയാനാ? അതല്ല, കുപ്പി എറിയാനല്ല. നോക്കിക്കോ, നോക്കിത്താ.
കുഴിയിൽ വെള്ളം നിൽക്കുമെന്നാണോ? തീർന്നില്ലേ? ആ കൊള്ളാം കൊള്ളാം.
ഇതായിരുന്നു
നടന്ന് നടന്ന് നമ്മൾ ഹിഡൻ സ്പോട്ട്
എത്തി ഗൈസ്.
എന്ന് വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ അതായിരിക്കും എന്ന് കരുതപ്പെടുന്ന ആ സ്ഥലത്തോട്ട് എത്തി. ഇതാണ്. നമുക്ക് നടന്നിട്ട് നോക്കാം. ആണെങ്കിൽ കൊള്ളായിരുന്നു. ഒരാൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ആണെന്നാണ് തോന്നുന്നല്ലേ? വലുതായിട്ട് ആൾക്കാരൊന്നും ഇല്ല. നിക്ക് പിള്ളേരെ.
അത് ഇത് ഏതോ അവിടെ ഫോട്ടോ എടുക്കുന്നു.
ആ യെസ് ഗായ്സ്, നമ്മൾ കണ്ടുപിടിച്ചു. രാത്രി ആയില്ലേ? രാത്രി ഇതാണെന്നാണ് വിശ്വസിക്കുന്നത് കേട്ടാ തന്നെ.
അവിടെ പോകുന്നത് ഇവിടെ കേട്ടോ.
ഇനിയിപ്പം അല്ലെങ്കിൽ നിങ്ങൾ പറയാം, ഞങ്ങൾക്കറിഞ്ഞൂടാ. നമ്മളിവിടെ വന്നപ്പോൾ അവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടേ. ആണെന്നും അല്ല എന്നും നമുക്ക് ഡൗട്ടുണ്ട്. ആണെന്നും അല്ലെന്നും നമുക്ക് ഡൗട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, നമ്മൾ ഫോട്ടോയിലേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് ആണെന്നറിഞ്ഞൂടാ.
കണ്ട ഗൈസ്, ഇത് നിറയെ കക്കകളാണ്.
ഉണക്കിട്ട് പോകാത്ത പാൻ്റൊക്കെ.
നോക്കിക്കോ നോക്കിക്കോ ഗൈസ്, ഞാൻ ഈ കുപ്പി എങ്ങനെ കിട്ടാലും നേരെ വന്നിരിക്കും. നോക്കിക്കോ. കണ്ട ഗൈസ്, കഴിവ് നിങ്ങൾ കാണുക.
ഇവിടെ മുള്ളുവേലിയൊക്കെ ഇട്ട് തിരിച്ചിട്ട് എന്തോന്നത് വീടാണോ? എന്തൊക്കെയുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. ഇതുവഴി എന്തായാലും പോകാൻ പറ്റത്തില്ല, അതുവഴി പറ്റണമെങ്കിലേ ഉള്ളൂ. അതൊന്നും അല്ല നമ്മൾ ഉദ്ദേശിച്ച സ്ഥലമെന്ന് മനസ്സിലായതുകൊണ്ട് നമ്മൾ അടുത്തൊരു സ്ഥലത്തോട്ട് നടക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇവിടെയൊന്നും ആയിരിക്കില്ല, നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റൂലെന്നാണ് തോന്നുന്നത്.
എത്തി, എത്തി.
എന്തായാലും അവിടെ കൂടെ പോയി നോക്കിയിട്ട് പറയാം. ഇവിടെയൊന്നും അല്ല, പക്ഷെ നല്ല ഭംഗിയുള്ളൊരു സ്പോട്ട് കേട്ടോ.
അതേപോലെ സ്പോട്ട് തന്നെ അപ്പുറത്ത് കാണാം.
കണ്ടലൊക്കെ നിപ്പുണ്ട്, ഒരു രണ്ട് കണ്ടലൊക്കെ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ. കൊള്ളാം, നല്ല രസമുണ്ട്. ഓ, ഇവിടെ കുറച്ചും കൂടെ വെള്ളമൊക്കെ ക്ലിയർ ആണ്.
വെള്ളമൊക്കെ ക്ലിയർ ആയെന്താണ് നമ്മൾ കലക്കാൻ പോവേ ഗൈസ്. കലക്കാൻ ചവിട്ടിയ കിട്ടിയ സാധനം.
ഓ, ഇവിടെ കുറച്ചും കൂടെ ഭംഗിയുണ്ട്.
ഓ അയ്യോ,
എനിക്ക് തോന്നുന്നു ഇനി ഇതായിരിക്കും ആ സ്ഥലം. ഇത് അറിഞ്ഞൂടാ, മേ ബി.
നിയമസഭ. കക്കയുടെ നിയമസഭ അടക്കം നോക്ക് നോക്ക് കുത്തിച്ചേക്കുന്ന.
ഇതാണ് പറഞ്ഞത് കണ്ടൽക്കാട്.
അതാണോ?
ആ, ഈ കണ്ടൽക്കാട് എന്തിനാണ് നട്ടുപിടിപ്പിക്കുന്നതെന്ന് വെച്ചാൽ
അതാണ് ചോദിച്ചാ അതിന്റെ ചുറ്റും എന്ത് കണ്ടല്ലോ. ഇതെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. അയ്യേ,
സുനാമിയെ തടയാൻ വേണ്ടിയിട്ടാണ് ഈ കണ്ടൽക്കാടുകളൊക്കെ മെയിനായിട്ട്.
ഞാൻ കണ്ടൽ കാട്ടിന് ഉണക്കൂലേ?
ആ, ഇതിന്റെ വേരുകൾ അങ്ങനെയാണ്. അപ്പം സുനാമി വരണേനെ അത് തടയാനായിട്ട് സാധിക്കും.
ഇത് നോക്കുത്താ, ഇത് നോക്കിത്താ, വെള്ളത്തിട്ട് ബ്രഹ്മ സൗണ്ട് ഇത്താ.
അപ്പൊ നമ്മളെ ഇന്നത്തെ വ്ളോഗ് അവസാനിച്ചൊന്നുമില്ല. നമ്മൾ ആ സ്ഥലം കണ്ടുപിടിക്കൊക്കെ നിർത്തി ഇതാണ് അല്ലേന്ന് നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ നമുക്ക് ഏകദേശം ഇതുപോലെയൊക്കെ തോന്നുന്നുണ്ട്.
Students college.
ഇനി അങ്ങോട്ടൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ നടന്ന് ഇതുപോലത്തേക്ക് ഉണ്ട്. ചിലപ്പോ അങ്ങോട്ടൊക്കെ ആയിരിക്കാം, അറിഞ്ഞൂടാ. തിരിച്ചു പോവാൻ പോവേണ്, തിരിച്ചു പോവാൻ. അപ്പൊ ഗൈസ്, നമ്മളെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.